Hi friends, welcome to our channel. അപ്പോൾ ഞങ്ങൾ സംസാരിക്കാൻ പോകുന്നത് ഞാൻ റീസെന്റ്ലി പർച്ചേസ് ചെയ്തിട്ടുള്ള galaxy watch ultra. ഇതൊരു സാംസങ്ങിൻ്റെ ഏറ്റവും ഫ്ലാഗ്ഷിപ്പ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇതൊരു അത്യാവശ്യം ഒരു 50% വില കുറച്ചിട്ടാണ് എനിക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കുറച്ച് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഫ്ലിപ്കാർട്ടിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ആമസോണിലാണെങ്കിലും കുറേയധികം ഓഫേഴ്സ് ഉണ്ടായിരുന്നു. ഏറ്റവും പുതിയ മോഡലാണ് ഈ galaxy watch ultra എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതിന് ഏകദേശം എനിക്കൊരു 50,000ഓളം, സോറി 50%ഓളം എനിക്ക് ഓഫ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്വിക്കായിട്ട് ഇതിൻ്റെ അൺബോക്സിംഗ് ഒന്ന് കാണാം.
നമുക്ക് ക്വിക്ക്ലി നമ്മുടെ ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് ഞാൻ പറഞ്ഞതുപോലെ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. നമുക്ക് ഓപ്പൺ ബോക്സ് ഡെലിവറി ഒന്നും ഇല്ലായിരുന്നു. നമുക്ക് പാക്കേജ് കെട്ടി നമ്മൾ തന്നെ ഓപ്പൺ ചെയ്തിട്ട് ചെക്ക് ചെയ്യുകയാണ്. ഞാൻ ചെക്ക് ചെയ്തപ്പോൾ തന്നെ മനസ്സിലായി ഇത് ഒരു ഒറിജിനൽ ഡിവൈസ് തന്നെയാണ്. കറക്റ്റ് സീരിയൽ നമ്പറാണ്, ഇന്ത്യൻ സീരിയൽ നമ്പറാണ് വന്നേക്കുന്നത്. ഇപ്പോൾ വേറെ രാജ്യത്തെ ഡിവൈസ് ഒന്നുമല്ല, കറക്റ്റ് ഇന്ത്യൻ മെയ്ഡ് ആയിട്ടുള്ള, മെയ്ഡ് ഇൻ ഇന്ത്യ വരുന്ന ഇന്ത്യൻ മോഡൽ നമ്പർ വരുന്ന പ്രോഡക്റ്റാണ് നമുക്ക് കിട്ടിയത്. അപ്പം ഇത് നമുക്ക് സീൽ കറക്റ്റായിട്ടുണ്ട്, സീലൊന്നും ബ്രേക്ക് ആയിട്ടില്ല. നമ്മൾ പ്രോപ്പറായിട്ട് സാംസങ്ങിൻ്റെ ഫോണൊക്കെ പൊട്ടിക്കുന്ന പോലെ തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന കണക്ക് തന്നെ നമ്മൾ സീലൊക്കെ മാറ്റി ഓപ്പൺ ചെയ്ത് നോക്കാം. ഏറ്റവും മുകളിൽ വാച്ചാണ് വരുന്നത്. വാച്ച് ഒരു ബോക്സ്, ചെറിയ ബോക്സിനകത്താണ് വരുന്നത്. അതിനുശേഷം അതിനടിയിൽ നമുക്ക് കാണാം സ്ട്രാപ്പ് കാണാം. ഈ സ്ട്രാപ്പ് ഭയങ്കര എക്സ്പെൻസീവ് ആണ്. 9,000 രൂപയൊക്കെ വില വരുന്നുണ്ട് ഇതിന് ആമസോണിൽ. അതുപോലെ ആമസോണിലല്ല, നമുക്ക് സാംസങ്ങിൻ്റെ ഒറിജിനൽ സൈറ്റിലും അതുപോലെ ഫ്ലിപ്കാർട്ടിൽ നോക്കിയാലും നിങ്ങൾക്ക് ഏകദേശം 8,000 9,000 രൂപയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സ്ട്രാപ്പിന് കാണാൻ പറ്റും. നമുക്ക് വാച്ചിൻ്റെ ബോക്സ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനും സീൽ ഉണ്ടായിരുന്നു, ചെറിയൊരു സീൽ കൊടുത്തിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. യെസ്, ഇങ്ങനെയാണ് നമ്മുടെ വാച്ച് വരുന്നത് ഈ ബോക്സിനകത്ത്. അപ്പം 1.5 ഇഞ്ച് ഡിസ്പ്ലേ ആണ് വരുന്നത്. ടൈറ്റാനിയമാണ് ഇതിൻ്റെ ബോഡി ബിൽഡ് ചെയ്തേക്കുന്നത്. മുകളിലാ കാണുന്ന ഭാഗം മാത്രമേ ഉള്ളൂ നമുക്ക് ടൈറ്റാനിയം. സൈഡിലൊക്കെ എനിക്ക് തോന്നുന്നു പ്ലാസ്റ്റിക്കും എല്ലാം ഇൻക്ലൂഡഡ് ആണെന്ന് തോന്നുന്നു. മുകളിൽ കാണുന്നതാണ് ടൈറ്റാനിയം. അപ്പം നമുക്കടുത്ത് സ്ട്രാപ്പ് നോക്കാം. സ്ട്രാപ്പ് നമുക്ക് ഓപ്പൺ ചെയ്ത് ചെക്ക് ചെയ്യാം. സ്ട്രാപ്പ് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള സ്ട്രാപ്പാണ് വരുന്നത്. ഞാൻ ഈ ആപ്പിളിൻ്റെയൊക്കെ അൾട്രയിൽ വരുന്ന സെയിം ഓറഞ്ച് കളർ സ്ട്രാപ്പിൻ്റെ മോഡലാണ് ഞാൻ എടുത്തത്. നമുക്ക് വേണമെങ്കിൽ സ്ട്രാപ്പ് മേടിച്ചിടാം. ഒറിജിനൽ സ്ട്രാപ്പ് വേണമെങ്കിൽ നമുക്ക് ഏകദേശം 5000 രൂപ നമുക്ക് പല കളർ കിട്ടും. 5000 രൂപ അടുപ്പിച്ച് നമുക്ക് സാംസങ്ങിൻ്റെ സൈറ്റിലും അതുപോലെ ആമസോണിലൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. തേർഡ് പാർട്ടി സ്ട്രാപ്പ് വേണമെങ്കിൽ നമുക്ക് ചെറിയ എമൗണ്ട് ആവത്തുള്ളൂ, 6,000 500 രൂപ 600 രൂപയ്ക്കകത്ത് കിട്ടും. ഇത് നമ്മുടെ ഡിവൈസിൻ്റെ ചാർജറാണ് വരുന്നത്. ഇത് കണക്ട് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യാം. പഴയ മോഡൽ ചാർജർ തന്നെയാണ് വരുന്നത്. പക്ഷേ കമ്പയർഡ് ടു നമ്മുടെ പഴയ galaxy വാച്ചുകളെ അപേക്ഷിച്ച് galaxy വാച്ച് 7ഉം 7 അൾട്രയും നമുക്ക് വയർലെസ് ചാർജിങ് ചെയ്യാൻ പറ്റില്ല. റിവേഴ്സ് വയർലെസ് ചാർജിങ് നമ്മുടെ ഫോണിലൊക്കെ വെച്ച് നമ്മൾ ചാർജ് ചെയ്യാറുണ്ടല്ലോ മുകളിൽ വെച്ചിട്ട്, ആ ഓപ്ഷൻ വാച്ച് 7-ലും അൾട്രയിലും ഇല്ല. അങ്ങനൊരു നെഗറ്റീവ് ഈ ഒരു പുതിയ വാച്ചിനുണ്ട്. പിന്നെ ഞാൻ സ്പൈജന്റെ ഒരു കേസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പ്രൊട്ടക്റ്റീവ് കേസ്. ഇതിന് ഏകദേശം 1000 രൂപയോളം വിലയുണ്ട്. പിന്നെ ഒരു ടെമ്പേർഡ് ഗ്ലാസും കൂടി ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് രണ്ടെണ്ണമാണ് വരുന്നത്, അതും ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്.
ഗൈസ്, നമുക്കപ്പോൾ ഒന്ന് ക്വിക്ക്ലി ഇതിൻ്റെ സ്പെക്സ് ഒന്ന് ഞാൻ പറയാം, ഞാൻ മനസ്സിലുള്ളത് ഓർത്ത് പറയാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴയ ജനറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ galaxy വാച്ച് അല്ലെങ്കിൽ 6 ആണെങ്കിലും 5 ആണെങ്കിലും ഒരു ഓൾഡർ ജനറേഷൻ ഒരു പ്രോസസ്സറാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. 4-ലും സെയിം ആയിരിക്കും എന്ന് തോന്നുന്നു. പക്ഷേ അതിലെല്ലാം വരുന്നത് ഡുവൽ കോർ എന്നൊരു മോഡലാണ്. ഡുവൽ കോർ പ്രോസസ്സേഴ്സാണ് വരുന്നത്. 2 കോറുള്ള പ്രോസസ്സറാണ് വന്നുകൊണ്ടിരുന്നത്. 5 nm ടൈപ്പിൽ അതിൻ്റെ ഇതിലുള്ള ആർക്കിടെക്ചറിലുള്ള പ്രോസസ്സറാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ galaxy വാച്ച് 7-ലും അതുപോലെ തന്നെ അൾട്രയിലും അവർ കൊണ്ടുവന്നേക്കുന്നത് W1000 എന്ന് പറയുന്ന ഒരു പുതിയ ജനറേഷൻ പ്രോസസ്സറാണ്. അത് 3nm ആർക്കിടെക്ചറിലാണ് വരുന്നത്. അതിൻ്റെ മെയിൻലി എഫിഷ്യൻസിയാണ് ഇതിന് കൂടുതലും. സ്പീഡും ഇംപ്രൂവ്ഡ് ആണ്, അതുപോലെ ബാറ്ററി എഫിഷ്യൻസി എല്ലാം ഇംപ്രൂവ്ഡ് ആണ്. നമ്മൾ പഴയ ജനറേഷനിലുള്ള വാച്ചുകൾക്ക് ഡുവൽ കോറും അതുപോലെ തന്നെ galaxy വാച്ച് 7 ആണെങ്കിലും അതുപോലെ തന്നെ അൾട്ര ആണെങ്കിലും ഇതിനകത്ത് വരുന്നത് പെൻഡാ കോർ പ്രോസസ്സറാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 5 കോർ വരുന്ന പ്രോസസ്സറാണ്. അതുകൊണ്ട് തന്നെ 3 ടൈംസ് പെർഫോമൻസ് ഇംപ്രൂവ്മെന്റ് ആണ് ഈ ഒരു പുതിയ ജനറേഷൻ വാച്ചിൽ വന്നേക്കുന്നത്. ഇത് നിങ്ങൾ വാച്ച് 7 മേടിക്കുകയാണെങ്കിലും അൾട്ര മേടിക്കുകയാണെങ്കിലും സെയിം പ്രോസസ്സറാണ് ഉപയോഗിക്കുന്നത്, സെയിം റാമാണ്, സെയിം റോമാണ് വരുന്നത്. അപ്പം 32 GB internal സ്റ്റോറേജും അതുപോലെ തന്നെ 2 GB റാമാണ് വരുന്നത്. ഇത് രണ്ടും സെയിം ആണ്. വാച്ച് 7 മേടിച്ചാലും അൾട്ര വാങ്ങിച്ചാലും സെയിം ആയിരിക്കും. galaxy വാച്ച് 7-ൽ നിന്ന് എന്താണ് ഇതിനെ മാറ്റി നിർത്തുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ galaxy വാച്ച് 7-ലാണെങ്കിൽ നിങ്ങൾക്കൊരു 450-ക്കകത്തുള്ളൊരു ബാറ്ററിയാണ് വരുന്നത്. എന്ന് വെച്ചാൽ 425 ആണെന്ന് തോന്നുന്നു അതിൻ്റെ mAh ബാറ്ററിയാണ് വരുന്നത്. Battery capacity compared to Galaxy Watch Ultra കുറവായിരിക്കും. കാരണം ഇതിനകത്ത് വരുന്നത് 590 mAh ഒരു ബാറ്ററിയാണ്. galaxy 5 Pro എന്ന് വെച്ചാൽ galaxy വാച്ച് 5 Pro എന്നൊരു galaxy 6-ന് മുന്നേ ഇറങ്ങിയ വാച്ചാണ് 5 എന്ന് പറയുന്നത്. അതിനകത്ത് വന്നിരുന്നതും galaxy യുടെ വാച്ചിന് വന്നിരുന്നത് 590 mAh battery ആയിരുന്നു. അതുകൊണ്ട് ആ വാച്ചിന് അത്യാവശ്യം വിഷ്വലി അതത്ര ലുക്കില്ലെങ്കിലും നല്ല ബാറ്ററി ബാക്കപ്പ് ആയിരുന്നു ആ വാച്ചിന് വന്നുകൊണ്ടിരുന്നത്. അതേ സെയിം ബാറ്ററി ബാക്കപ്പ് അല്ലെങ്കിൽ ആ സെയിം ബാറ്ററിയാണ് ഇതിനകത്ത് വരുന്നത്. അത്യാവശ്യം ബാറ്ററി നമുക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം 3 ദിവസമൊക്കെ നമുക്ക് ബാക്കപ്പ് കിട്ടും. നമ്മൾ ഒത്തിരി ഹെവി യൂസേജ് അല്ലെങ്കിൽ 3 ദിവസമൊക്കെ നമുക്ക് മാക്സിമം ബാറ്ററി ബാക്കപ്പ് ഇതിൽ കിട്ടും. പിന്നെ നമ്മുടെ പഴയ galaxy വാച്ചുകളൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ബാക്കിൽ വരുമ്പം നമുക്ക് ഇത്രയും സെൻസർ നിങ്ങൾക്ക് ഇത് കാണാമല്ലേ, കുറേ സെൻസർ നിങ്ങൾക്ക് കാണാം. നമ്മുടെ പഴയ galaxy, ഞാൻ ഉപയോഗിച്ച galaxy വാച്ച് 4-ലാണ്, അതിനകത്ത് 2 സെൻസറാണ് വന്നിട്ടിരുന്നത്, 2 ലൈറ്റ് പോലത്തെ സെൻസർ വന്നുകൊണ്ടിരുന്നത്. ഇവർ പറയുന്നത് 13 സെൻസറാണ് നമ്മുടെ ഈ ഒരു വാച്ചിലുള്ള എന്നാണ് പറയുന്നത്.
അതിൻ്റെ കൂടെ തന്നെ അവർ പറയുന്നുണ്ട് ഇതൊരു സെക്കൻഡ് ജനറേഷൻ ബയോ ആക്റ്റീവ് സെൻസറാണ്. ഇവർ ഉപയോഗിക്കുന്നത് galaxy വാച്ചിലും അതുപോലെ തന്നെ 4ലും 5ലും 6ലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് first generation of bio active sensor ആയിരുന്നു. പക്ഷേ ഇപ്പോൾ galaxy വാച്ച് 7ലാണെങ്കിലും അൾട്ര ആണെങ്കിലും ഈ ബാക്കിൽ വരുന്ന സെൻസർ എന്ന് പറയുന്നത് പുതിയ ബയോ ആക്റ്റീവ് സെൻസറാണ്. അതിനകത്ത് 13 സെൻസറാണ് വരുന്നതെന്നാണ് സാംസങ് ക്ലെയിം ചെയ്യുന്നത്. അപ്പം കുറച്ചുകൂടെ അഡ്വാൻസ്ഡും നെക്സ്റ്റ് ജനറേഷൻ ഹെൽത്ത് ട്രാക്കിങ്ങും അതുപോലെ ഫിറ്റ്നസ് ട്രാക്കിങ്ങും ഒക്കെയാണ് ഈ വാച്ചിൽ അവർ നമ്മളോട് പറയുന്നത്. അങ്ങനെയാണ് വരുന്നത് നമ്മൾ പറയുന്നത്. പിന്നെ ഡിസ്പ്ലേ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 1.5 ഇഞ്ച് ഡിസ്പ്ലേ കാണാൻ പറ്റും. 480 ബൈ 480 പിക്സൽസ് ആണ് വരുന്നത്, റെസൊല്യൂഷൻ ആണ് വരുന്നത്. 300 സംതിങ് PPI വരുന്നുണ്ട്. I am not sure exactly. അപ്പം 1.5 സൈസ് വരുന്ന ഒരു ഡിസ്പ്ലേ ആണ്, 1.5 ഇഞ്ചിൻ്റെ ഒരു ഡിസ്പ്ലേ ആണ് നമുക്കിത് വരുന്നത്. ഞാൻ ഇതിൻ്റെ പുറത്ത് നിങ്ങൾ നോക്കുവാണെങ്കിൽ ഒരു കേസ് ഇട്ടിട്ടുണ്ട്. അത് സ്പീജൻ്റെ ഒരു കേസാണ് ഇട്ടേക്കുന്നത്. അത് ഏകദേശം 1000 രൂപയോളം വില വരുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുകൊണ്ട് ഇത് ഇടാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇതിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ലുക്ക് നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഇത് എവിടെയെങ്കിലും തട്ടോ പൊട്ടോ ചെയ്യുകയാണെങ്കിൽ എൻ്റെ റഫ്യൂസ് ആണ്. അതുകൊണ്ട് എവിടെയെങ്കിലും തട്ടോ മുട്ടോ ചെയ്യുകയാണെങ്കിൽ പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കേസ് ഇട്ടിരിക്കുന്നത്. ആൻഡ് നിങ്ങളിപ്പോൾ നോക്കുവാണെങ്കിൽ ഈ ഓറഞ്ച് സ്ട്രാഫ്, ഈ ഓറഞ്ച് സ്ട്രാഫിന് ഏകദേശം 10,000 രൂപ, 9,000 രൂപ സംതിങ് ആണ് സാംസങ്ങിൻ്റെ സൈറ്റിൽ ഇതിൻ്റെ വില. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നോക്കുവാണെങ്കിലും ഈ സെയിം ബാൻഡ് വരുന്നുണ്ട്. ഒറിജിനൽ സാംസങ്ങിൻ്റെ ഏകദേശം 9,000, 9,000 റുപ്പീസ് ഇതിന് വിലയുണ്ട് ഈ ഒരു സ്ട്രാഫിന് മാത്രം.
നിങ്ങൾക്ക് ഈ വാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്യാം. ഈ വീഡിയോയുടെ ലെങ്ത് കൂടിയത് കൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുവാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ടെക്നിക്കൽ ഡീറ്റെയിൽസും അതുപോലെ അതിൻ്റെ ഫീച്ചേഴ്സും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാം. തൽക്കാലം ഞാൻ വീഡിയോ ലെങ്ത് കൂടിയതുകൊണ്ട് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഞാൻ അവിടെ വെച്ച് നിങ്ങൾക്ക് സംശയങ്ങൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you guys, thanks for watching. Have a great day.